കണ്ണാ ഗുരുവായൂരപ്പ, ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നു ഗുരുവായൂരപ്പൻ വളരെ സന്തോഷത്തിലാണ്. ശംഖും ചക്രവും ഗദയും താമരപ്പൂവൊക്കെ പിടിച്ച് ചതുർബാഹു രൂപത്തിൽ നാരായണനായിട്ട് പുഞ്ചിരിച്ചു നിൽക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്ത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ തന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവും ശംഖുചക്ര ഗദാപത്മധാരിയുമായ മഹാവിഷ്ണു ഭഗവാനാണ്. ഇന്നത്തെ പൊന്നുണ്ണിയുടെ അലങ്കാരവും അതേ രൂപത്തിൽ തന്നെയാണ് കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചയായിരുന്നെന്നോ അത്. കണ്ണന്റെ പുറകിലത്തെ വലത് കൈയിലും ഇടത് കൈയിലും ശംഖും ചക്രവും സ്വർണത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുൻപിലത്തെ ഇടത് കൈയിൽ ഗദ ചന്ദനത്തിലും വലത് കൈയിൽ ഒരു താമരപ്പൂവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ണിയുടെ കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊൻതലകൾ ചാർത്തിയിട്ടുണ്ട്. കസവോട് കൂടിയ മഞ്ഞപ്പട്ടൊക്കെ ഞൊറിഞ്ഞ് പാളസാർ പോലെ മനോഹരായി എടുത്തിട്ടുണ്ടായിരുന്നു. കുമ്പയോട് ചേർന്ന് പൊന്നിൻ കിങ്ങിണി അരഞ്ഞാണവും കാണാം. കണ്ണന്റെ കഴുത്തിൽ ധാരാളം മാലകൾ ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. സർവ്വാഭരണ വിഭൂഷിതനായി പുഞ്ചിരിച്ചു നിൽക്കുകയാണ് ഭഗവാൻ ശ്രീലകത്ത്. നെയ്വിളക്കിന്റെ ശോഭയിൽ എല്ലാം തിളങ്ങുന്നുണ്ട്. നാരായണനായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ സുന്ദരമായ രൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.